ഇപ്പോൾ കേരളത്തിലൊരു പ്രതിഭാസം തുടങ്ങിയിരിക്കുകയാണ്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടികൾ തുരുതുരേനെ പ്രസവിക്കുകയാണ്. ആട് പോലും ഇത്ര സ്പീഡിൽ പ്രസവിക്കൂല. അങ്ങനെയാണ് പതിനാറ് വയസ്സുള്ള പെൺകുട്ടികൾ പ്രസവിച്ച് തള്ളിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത് ആരാ അറിയോ? മുപ്പത് വയസ്സോ നാൽപ്പത് വയസ്സോ ഉള്ള ആൾക്കാരൊന്നല്ല, പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സുള്ള പയ്യന്മാരാണ് പീഡിപ്പിക്കുന്നത്, പീഡിപ്പിച്ച് ഗർഭിണികളാക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് വാർത്തകൾ വന്നിരിക്കുകയാണ്. നമുക്ക് ഓരോന്നോരോന്ന് പരിശോധിക്കാം.
കൊല്ലം സ്വദേശിയായ പതിനാറുകാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ഒരു ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്.
കണ്ടല്ലേ, പതിനാറ് വയസ്സുകാരി വിവാഹം കഴിഞ്ഞിട്ടില്ല, പുഷ്പം പോലെ പ്രസവിക്കുന്നു. പത്ത് മാസം ഗർഭിണിയായിട്ട് നടന്നു, ആരും അറിഞ്ഞിട്ട് തന്നെ ഇല്ല, മാതാപിതാക്കളൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള തള്ളിപ്പറിക്കൽസൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും വളരെ സ്മൂത്തായിട്ടൊരു പ്രസവം നടന്നിട്ടുണ്ട്. ഇനി അടുത്ത വാർത്ത കേട്ട് നോക്കാം.
കണ്ണൂരിൽ പതിനാറുകാരിയെ ഗർഭിണിയാക്കിയ സംഭവത്തിൽ പതിനാലുകാരനെതിരെ കേസ്. എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. വയറുവേദനയ്ക്ക് ചികിത്സ തേടി ആശുപത്രിയിലെത്തിയപ്പോഴാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞത്.
പതിനാറുകാരി വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിയപ്പോൾ നടത്തിയ സ്കാനിങ്ങിലാണ് ഗർഭിണിയാണെന്ന കാര്യം അറിഞ്ഞത്. ആശുപത്രി അധികൃതരാണ് എടക്കാട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചത്. തുടർന്ന് പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ എടക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സ്ഥിരമായി വീട്ടിലെത്താറുള്ള പതിനാലുകാരനാണ് പീഡിപ്പിച്ചതെന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പതിനാലുകാരനെതിരെ എടക്കാട് പോലീസ് കേസെടുത്തു.
കണ്ടല്ലേ, പതിനാലുകാരൻ ഒരു പതിനാറുകാരിയെ, രണ്ട് വയസ്സ് കൂടുതലുള്ള ഒരു പെണ്ണിനെ ഗർഭിണിയാക്കി. അങ്ങനെ അഞ്ചു മാസം ആറു മാസം ഗർഭിണിയൊക്കെ ആയി. അതിനുശേഷമാണ് ഇത് അറിയുന്നത്. ഉടനെ തന്നെ ആ പതിനാല് വയസ്സുകാരനെതിരെ കേസ്. ഇത് എവിടുത്തെ ന്യായമാണ്? ഇപ്പൊ നേരെ തിരിച്ചാണെങ്കിലോ, ഒരു പതിനാറ് വയസ്സുകാരനാണ് പതിനാല് വയസ്സുകാരെ പീഡിപ്പിച്ചതെങ്കിലോ, അപ്പോഴും കേസ് ആൺകുട്ടിക്കെതിരെയായിരിക്കും. ഇപ്പോഴും കേസ് ആൺകുട്ടിക്കെതിരെ തന്നെയാണ്. അതെന്താണ് ഈ പെൺകുട്ടികൾക്കെതിരെ കേസൊന്നും പാടില്ലേ? ഗർഭിണിയാവുന്നത് കൊണ്ട് അവർ നിഷ്കളങ്കരാണോ? ആ പതിനാല് വയസ്സുകാരനെ പിന്നാലെ നടന്ന് പീഡിപ്പിച്ചതാണെങ്കിലോ, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതാണെങ്കിലോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ ആ അവസരം മുതലാക്കിക്കൊണ്ട് പീഡിപ്പിച്ചതാണെങ്കിലോ? പക്ഷെ എങ്ങനെ ആയാലും ഈ ആൺകുട്ടികൾക്കെതിരെ, പുരുഷന്മാർക്കെതിരെ മാത്രമേ കേസുണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ പീഡിപ്പിക്കാനുള്ള കഴിവൊക്കെ പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു അബദ്ധധാരണ സമൂഹം വെച്ച് പുലർത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇവര് സമ്മതിച്ചുകൊണ്ടാണെങ്കിലോ, രണ്ടുപേർക്കും പ്രണയമാണ്, രണ്ടുപേരും സമ്മതിച്ചാലാണെങ്കിലോ അവിടെ പീഡനം തന്നെ ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ കേസും പീഡനവും അന്വേഷണവും ഇതൊക്കെ കാര്യങ്ങളൊക്കെ എന്തിനാണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അടുത്ത പതിനാറ് വയസ്സുകാരുടെ വീരചരിത്രം കേൾക്കാം.
പത്തനംതിട്ടയിൽ പതിനാറുകാരി അഞ്ച് മാസം ഗർഭിണിയായ സംഭവത്തിൽ പതിനേഴ് വയസ്സുകാരൻ പോലീസിന്റെ കസ്റ്റഡിയിലായി. ഇരുവരും ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസം മുതൽ ഇരുവരും സൗഹൃദത്തിലായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സി കെ അഭിലാൽ നൽകും വിവരങ്ങൾ. അഭിലാൽ, ഈ ഗർഭിണിയാണ് കുട്ടി എന്നുള്ള കാര്യം എന്നാണ് പുറത്തേക്ക് വരുന്നത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണം, ഇപ്പോൾ പ്രതി കസ്റ്റഡിയിലാണല്ലോ. മറ്റ് നടപടികൾ എന്തായാലും ഇനി സ്വീകരിക്കും.
വിദ്യാർത്ഥിയെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശനിയാഴ്ച ഇത്തരത്തിലുള്ള പരിശോധന ആശുപത്രിയിൽ ക്രമീകരിച്ചപ്പോൾ പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയാണ് എന്നായിരുന്നു പരിശോധനയിലെ കണ്ടെത്തൽ. തുടർന്ന് ആശുപത്രിയിൽ നൽകിയ കൗൺസിലിങ്ങിനിടയിൽ പെൺകുട്ടി വിവരങ്ങൾ തുറന്നു പറയുകയായിരുന്നു. സ്കൂളിൽ തൻ്റെ മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയുടെ പേരാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. തുടർന്ന് ഈ വിവരമറിഞ്ഞ രക്ഷിതാക്കൾ ആറന്മുള പോലീസിനെ സമീപിക്കുകയായിരുന്നു. വിശദമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. തുടർന്ന് പേര് ആരോപണ വിധേയനായിട്ടുള്ള ആൺ ആൺകുട്ടിയെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയുമായിരുന്നു. ഇതിൽ നിന്നും പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് നടപടികൾ ഒക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്.
ആ ഇവിടെയും പതിനാറ് വയസ്സുകാരി അഞ്ച് മാസം ഗർഭിണി. ഇവിടെ എന്താണ് പരാതി? ആ പതിനേഴ് വയസ്സുകാരൻ എന്ന് പറയുന്നതും പ്രായപൂർത്തിയായിട്ടില്ലല്ലോ. പതിനെട്ട് വയസ്സല്ലേ പ്രായപൂർത്തിയാവല്. അപ്പൊ പതിനേഴ് വയസ്സെന്ന് പറയുന്നതും പ്രായപൂർത്തിയായിട്ടില്ല. പിന്നെ ഇവിടെയും എന്തുകൊണ്ടാണ് ഇവിടെ പ്രായം കൂടുതൽ, ഒരു വയസ്സ് കൂടുതലാണ് ആൺകുട്ടിക്ക്. അപ്പോഴും കേസ് ഈ ആൺകുട്ടിക്കെതിരെ തന്നെയാണ്. അതെന്താ സംഭവം? അഞ്ച് മാസം ഗർഭിണിയാവാന്ന് പറയുമ്പോൾ ഒരു ആറ് മാസമായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ മുന്നൊക്കെ ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടാവല്ലോ. അപ്പൊ ആ സമയത്തൊന്നും ഇല്ലാത്തൊരു പരാതി എങ്ങനെയാണ് അഞ്ചു മാസം ഗർഭിണിയായിട്ട് പിടിക്കപ്പെടുമ്പോൾ മാത്രം വരുന്നത്? അത് മാത്രമല്ല, ഈ ഒരു പെൺകുട്ടിയോട് ചോദിച്ചിട്ടുണ്ടാവും ഇതിന്റെ ഉത്തരവാദി ആരാന്ന്. ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ ഒരാളാന്നുള്ളത്. അവിടെ പീഡനം നടന്നിട്ട് തന്നെ ഉണ്ടാവില്ല. പക്ഷെ പീഡനം നടന്നിട്ടില്ല എന്ന് ഉറപ്പാണല്ലോ. പീഡനം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അലറി വിളിച്ച് കാര്യമല്ലോ, അല്ല അപ്പൊ അഞ്ചു മാസം കാത്തിരിക്കുമല്ലോ. എന്നിട്ട് അവിടെയും കേസ്, അവിടെയും പോലീസ് വന്നിട്ട് ആ ആൺകുട്ടിനെ അറസ്റ്റ് ചെയ്യുന്നു. എന്തായാലും പതിനാറ് വയസ്സുകാരിക്ക് സുഖമായിട്ട് ഇനി ഒരു നാല് മാസം കഴിഞ്ഞാൽ പ്രസവിക്കാം. അതാണ് ഇപ്പൊ ഉണ്ടാവുക. അതിനുശേഷം പിന്നെ കുടുംബക്കാർക്ക് ഒരു കുഞ്ഞിക്കാല് കിട്ടി എന്ന് വേണമെങ്കിലും പറയാം. അടുത്ത പതിനാറ് വയസ്സുകാരുടെ ന്യൂസ്
കുമളിക്ക് സമീപം പതിനാറുകാരിയായ സ്കൂൾ വിദ്യാർത്ഥിനി വീട്ടിൽ പ്രസവിച്ചു. കുട്ടി പ്രസവിച്ച വിവരം പോലീസിനെ അറിയിച്ചത് വീട്ടുകാരാണ്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രായപൂർത്തിയാകാത്ത സഹപാഠിക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ തുടങ്ങി.
ഇന്ന് രാവിലെയാണ് സംഭവം. വീടിനുള്ളിൽ വച്ച് പെൺകുട്ടി പ്രസവിക്കുമ്പോഴാണ് മാതാപിതാക്കൾ പോലും കാര്യമറിഞ്ഞത്. ശാരീരികമായ അസ്വാസ്ഥ്യത്തെ തുടർന്ന് കുട്ടി സ്കൂളിൽ പോയിരുന്നില്ല. കുട്ടി ഗർഭിണിയാണെന്നതിന്റെ സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ലെന്ന് മാതാപിതാക്കളും പറയുന്നു. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കുമളി പോലീസ് സ്ഥലത്തെത്തി അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് മാറ്റി. പ്രാഥമിക അന്വേഷണത്തിൽ സഹപാഠിയാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചതെന്നാണ് വിവരം. ആൺകുട്ടിക്കും പ്രായപൂർത്തിയായിട്ടില്ല. ഇരുവർക്കും പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തിൽ പോക്സോ വകുപ്പുകളടക്കം ചുമത്തി കേസെടുക്കുന്നതിൽ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
ഒന്ന് ചിന്തിച്ചോണം. പതിനാറ് വയസ്സുകാരി പ്രസവിച്ചു. അപ്പോ പതിനഞ്ചാമത്തെ വയസ്സിൽ ഗർഭം ധരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഈ ഗർഭം ധരിച്ചിട്ട് ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ എന്താണ് ഈ വയറ് വലുതാവുന്നില്ലേ? ഇവിടെ നമ്മുടെ നാട്ടിൽ കാണാം ഓരോരോ സ്ത്രീകളുടെ വയറ് എത്ര വലുതാവും എന്നുള്ളത് ഗർഭിണിയാവുമ്പോൾ. ഇത് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി വയറ് വലുതായതുമില്ല, ആരും അറിഞ്ഞതുമില്ല, വീട്ടുകാരും അറിഞ്ഞിട്ടില്ല, അമ്മ വരെ അറിഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്, സ്വന്തം അമ്മ.
പ്രസവിച്ചു എന്നതിന്റെ ശേഷം അത്ര അറിയുന്നത്. പക്ഷെ ഇതൊക്കെ സംഭവിച്ചത് തന്നെയാണ്. പക്ഷെ എങ്ങനെയാണ് ആ ഒരു പെൺകുട്ടി വിദഗ്ധമായിട്ട് ഈ വയറ് മറച്ചു വെച്ചത്? അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും ഇവിടെയും പ്രായപൂർത്തിയാകാത്ത ഒരു പയ്യനാണ് ഇതിന്റെയും ഉത്തരവാദി. പക്ഷെ ഈ ഒരു കേസിൽ എന്തുകൊണ്ടാണെന്നറിയില്ല, ആ ഒരു പയ്യനെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അകത്തിടുന്നില്ല. ഇനി അടുത്ത പതിനാറ് വയസ്സുകാരുടെ ലീലാവിലാസം കേൾക്കാം.
സ്വദേശിയായ പതിനാറുകാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു.
ജനുവരി പതിമൂന്നിനാണ് ഇതിന് ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ പതിനാറുകാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സഹോദരന് ഏകദേശം പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി.
ആ ഇവിടെ പതിനാറ് വയസ്സുകാരി പ്രസവിച്ചു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്ത് മാസം ഗർഭം ധരിച്ച് നടന്നു, അതിനുശേഷമാണ് പ്രസവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കുറെ ആൾക്കാരൊക്കെ അറിയുന്നുണ്ടാവും കേട്ടോ, ബാക്കിയൊക്കെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞൊക്കെ ഓരോരുത്തരം ഡ്രാമയാണ്. എന്തായാലും ആരും അറിയാതെ പ്രസവിച്ചു. അങ്ങനെ പ്രസവിച്ചതിന് ശേഷമാണ് ആരാണ് ഇതിൽ ഉത്തരവാദി എന്ന് കണ്ടുപിടിക്കുന്നത്. നോക്കുമ്പോൾ ആരാണ്? അനുജൻ. പതിനാറ് വയസ്സുകാരി പ്രസവിക്കുന്നത് പതിനാല് വയസ്സുള്ള അനുജന്റെ പിന്നെ കുട്ടി. അപ്പോൾ ഈ രൂപത്തിൽ അപ്പോൾ ഇവിടെയും കേസ് ആർക്കെതിരെയാണ് വരിക? അനുജനെതിരെ. കാരണം എന്താണ്? സ്ത്രീകൾ സുരക്ഷിതയാണ്, സ്ത്രീകൾക്കെതിരെ കേസെടുക്കാൻ പാടില്ല, സ്ത്രീകൾക്ക് പീഡിപ്പിക്കാനുള്ള കഴിവില്ല, സ്ത്രീകൾക്ക് യാതൊരു ചേതോവികാരമില്ല, സ്ത്രീകളിങ്ങനെ ജസ്റ്റ് പിന്നെ നമ്മുടെ നാട്ടിലുണ്ട് കുന്താണി, അതിലെല്ലാവരും വന്നിട്ട് നെല്ല് കുത്തിപ്പോവല്ലോ, കുന്താണിക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്ത പച്ച പാവങ്ങളാണ്. പുരുഷന്മാർ മാത്രമാണ് കാബാലികരും ബലാത്സംഗികളും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് പ്രായമായിക്കോട്ടെ, ചെറിയ പ്രായമായിക്കോട്ടെ വലിയ പ്രായമായിക്കോട്ടെ, പുരുഷന്മാരെ തന്നെ വേണം പിടിച്ച് ജയിലിടാൻ, പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പെൺകുട്ടി പറയുന്നത് ഞങ്ങൾ തമാശക്ക് തുടങ്ങിയതാണ്. അങ്ങനെ തമാശക്ക് തുടങ്ങിയിട്ട് പിന്നെ ഗർഭിണിയായത് അറിഞ്ഞില്ല എന്നുള്ള, പിന്നെ പ്രസവിക്കുമ്പോൾ എങ്ങനെയാണ് അറിഞ്ഞില്ലേ, എന്താ അറിയില്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ സമൂഹം ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേർപാതയിലാണ് പോകുന്നത്. കാരണം നമുക്കറിയാം, ഒരു അമ്പത് കൊല്ലം മുമ്പ് വരെ പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സിലൊക്കെയാണ് സ്ത്രീകൾ പ്രസവിച്ചിരുന്നത് ലീഗലായിട്ട് തന്നെ, വിവാഹം കഴിച്ചിട്ട് തന്നെ. പക്ഷെ ഇന്നിപ്പോൾ അതൊക്കെ വലിയ പാപമാണ്. പതിനെട്ട് വയസ്സാവാതെ വിവാഹം തന്നെ കഴിക്കാൻ പാടില്ല. പക്ഷെ പതിനാറ് വയസ്സിൽ പ്രസവിക്കുക അത് കുഴപ്പമില്ല. സമൂഹത്തിനെ നശിപ്പിക്കുന്ന എല്ലാ നിയമങ്ങളും ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
നിയമങ്ങൾ എത്ര വലുതുണ്ടാക്കിയാലും പതിനെട്ട് വയസ്സിലെ വിവാഹം കഴിക്കാൻ പാടൂ എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഉണ്ടാക്കിയത് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതിപ്പോ കേരളത്തിലുള്ള നാലഞ്ച് കേസാണ്, അതും ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ നടന്ന കേസുകൾ. ഇങ്ങനത്തെ എത്ര എത്ര കേരളത്തിൽ മാത്രം നടക്കുന്നു. ഇന്ത്യയിൽ എണ്ണിയാ തീരുമല്ലോ, പതിനായിരക്കണക്കിന് ഇതുപോലെ സംഭവിക്കുന്നു. അപ്പൊ ഈ വിവാഹം നിരോധിച്ചത് കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ? ഒന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ജാരസന്തതികളുടെ എണ്ണം കൂടി എന്നുള്ള ഒരൊറ്റ ഗുണം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് ശരിക്കും സമൂഹം ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. വേണമെങ്കിൽ എന്ത് പറയാം, സ്ത്രീ എവിടെയും സുരക്ഷിതയല്ല എന്ന് പറയാം. പക്ഷെ ഇതിലൊക്കെ ഈ കേസിലൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ കാണാം, സ്ത്രീകൾ തന്നെ, അതായത് ഈ പെൺകുട്ടികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അവസാനം കുറ്റക്കാര് പുരുഷന്മാരായിരിക്കും എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.